Hello guys, welcome back to our YouTube channel. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ചിത്തോട്ടൻ ഓഫീസിലേക്ക് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത്തുമ്മിയും മമ്മിയും മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും കുറച്ച് നേരം ഇങ്ങനെ കളിക്കും. പിന്നെ ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ പോകും. പിന്നെ ഇന്ന് ഇവക്ക് തണുപ്പ് പിടിച്ചിട്ടുണ്ട് അല്ല? ഇത്തുമ്മിക്ക് എന്നായി തണുപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്നൊരു കുട്ടി ഡേ ഇൻ my life പോലെ കാണാം. Okay, bye
Bye. Okay. Bye.
bye bye.
Bye.
ഇതുമിൻ്റെ പുതിയ രണ്ട് ടോയ്സാണിത്. ഒന്ന് വാഷിംഗ് മെഷീനും ഒന്ന് തുന്നുന്ന മെഷീനും. സ്റ്റിച്ച് ചെയ്യുന്നല്ലേ ഇതുമി? ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പാട്ട് വരും. എടി, ഇതിൽ സോപ്പ് പൗഡർ ഇടുക, ഇതിലല്ലേ തുണി ഇടുക? ഇതിൻ്റെ അകത്ത് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊറിയർ വന്നത്. അപ്പം വേഗം തന്നെ പോയി നോക്കി. സംഭവം എന്താണെന്ന് വെച്ചാൽ ടെമോന്ന് കഴിഞ്ഞ ദിവസം ഓർഡർ ആക്കിയതാണ്. കുറച്ച് ടീഷർട്ടും ട്രൗസറും പാൻറ്റും അങ്ങനെ സംഭവങ്ങളെല്ലാം ആണ്, ഹെഡ്സെറ്റ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടേനു. അപ്പം അതെല്ലാം വന്നതാണ്.
വയർലെസ് ഹെഡ്സെറ്റ് ചേട്ടൻ വാങ്ങിച്ച. അടിപൊളി ഹെഡ്സെറ്റ് അല്ല ഇതൊന്ന് പപ്പേന്റെ.
നല്ല ടീഷർട്ട്. വാവനെ ഉറക്കുന്ന? നീ ഉറങ്ങുന്നുണ്ടാ? നിങ്ങൾ മൂന്നാളും ഉറങ്ങുന്നാ? ലഞ്ചിനായിട്ട് ഇന്ന് mandi യാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധനമെല്ലാം ഞാൻ ഹോം ഡെലിവറി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് എന്നിട്ട് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. യശ്മികക്ക് ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ട് വെച്ച് കൊടുത്താൽ ഓള് ആടെ അനങ്ങാണ്ട് ആ പാട്ടും കേട്ടിരുന്ന് കളിച്ചോളും. പിന്നെ mandi ഉണ്ടാക്കാൻ നോക്കുന്നതാണ്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ജീരകം, പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അതിലാവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. എന്നിട്ട് അത് ചിക്കനിലേക്ക് ഇട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നെ ക്യാപ്സിക്കും ഉള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് അതിലേക്ക് വെച്ചിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റൈസ് നമുക്ക് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ചിക്കൻ ആകുന്ന സമയം മാത്രമേ ഞാൻ ആ റൈസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ചിക്കന് ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ അത് തിരിച്ചും മറിച്ച് വിടുക. എന്നിട്ട് നമുക്കിനി റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പൈസസ്, ഈ കാണുന്ന സ്പൈസസ് എല്ലാം എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ നോക്കി ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ അത് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച റൈസും കൂടെ അതിലേക്ക് ഇട്ടാൽ അതാർന്ന് വെന്തോളും. എന്നിട്ട് നമുക്കത് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ റൈസും ആടെ റെഡിയാവും. ഇതേ കണക്കിനാണ് ഞാനെപ്പോഴും mandi ഉണ്ടാക്കൽ, നല്ല ടേസ്റ്റിൽ കിട്ടലുണ്ട്. അങ്ങനെ വെള്ളം ഊറ്റി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി സെറ്റാക്കി വെച്ച ചിക്കനിലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ദമ്മിടുന്ന പോലെ ഒന്ന് ചൂടാക്കിയാൽ മതി. അതിന് കളറിന് വേണ്ടിയിട്ട് ഞാൻ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കുന്നില്ല. കുറച്ച് പാലിൽ മഞ്ഞൾ കലക്കിയിട്ട് അതിൻ്റെ മേലെ അങ്ങ് വെതറി കൊടുക്കുക മീൻസ് ഒഴിച്ച് കൊടുക്കുക ചെയ്തത്. പിന്നെ പച്ചമുളകെല്ലാം കുത്തി വെച്ച് അതേ രീതിയിൽ തന്നെ വീട്ടിൽ ഇങ്ങനെയാണ് ഞാൻ സെറ്റാക്കി എടുക്കൽ. എനിക്ക് ഈ mandi ബിരിയാണിയെല്ലാം ആക്കുമ്പോൾ വേഗം പണി കഴിഞ്ഞ പോലെ തോന്നലുണ്ട്. അതുകൊണ്ട് അധിക ദിവസവും ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. ബിരിയാണി ആയിട്ടും നെയ്ച്ചോറായിട്ടും അങ്ങനെ നമുക്ക് വേഗം ആകുന്ന പോലെ ചോറ് രണ്ട് കറി വറവ് അങ്ങനെയെല്ലാം ആക്കുന്നതിന് നല്ല എനിക്ക് എളുപ്പത്തിൽ തോന്നുന്നത് എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഒന്നാമത് നോക്ക് തണുപ്പ് പിടിച്ചതല്ലേ, അപ്പം പിന്നെ വേഗം ആകുന്നത് ഇതാണ്. അപ്പം അങ്ങനെ വേഗം ആക്കിയതാണ്. പിന്നെ ഓറ് mandi കഴിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ടായിന്. അപ്പം പിന്നെ ഇന്ന് തന്നെ അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അപ്പം mandi ഇതായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇത്തുമ്മി മമ്മ തുണി ഇതേപോലെ മടക്കുമ്പോൾ ഇതുപോലെ ഇത്തുമ്മീൻ്റെ തുണി മടക്കി തരും അല്ലേ? മമ്മനെ ഹെൽപ്പ് ചെയ്യുന്ന?
mandi ക്ക് പിന്നെ ഒരു ചട്നിയും കൂടെ വേണം. അതിന് തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിച്ചപ്പും കൂടെ മിക്സിയിലിട്ട് അതിലേക്ക് കുറച്ച് ജീരകവും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ചെറുങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ ഈ ചട്നിയുടെ റെഡിയാവും. ഫുഡെല്ലാം റെഡിയായി. ഇനി നമ്മൾ ജിത്തോട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് തുണി അലക്കാനുണ്ടായിനി, അങ്ങനെ അതെല്ലാം അലക്കാനിട്ട് അപ്പോഴത്തേക്ക് ജിത്തോട്ടൻ വന്ന് പിന്നെ നമ്മളൊന്നിച്ച് ഫുഡെല്ലാം കഴിച്ച്.
നീ ഛർദിച്ചു നീ? ഏ അയ്യോ, അനക്കല്ലേ, നിനക്കല്ലേ? ഏ പപ്പക്കല്ലല്ലോ.
ടാറ്റ. സുന്ദരി സുന്ദരി കളിക്കുന്ന ബോളെടുത്തു അതിലുള്ള. അയ്യോ പൊട്ടിച്ച.
വേണ്ട.
ഒച്ചാക്കടേ ഇത് കൊടുക്കുന്നത്.
എന്നാ ഒച്ചയാക്കട്ടെ. ഊ
ഒച്ചാക്കട് ഇത് കൊടുക്കുന്നതാണ്.
ഊ ഊ
ഒച്ചാക്കട്
ഊ
ഒച്ചാക്കട്
ഊ.
ഒച്ചാക്കട്.
ഫസ്റ്റിനെ പാടുവോ?
കമ്മണി പൂവേ, കണ്ണാടി പൂവേ, കളിപ്പൂവേ, മുറ്റുവിതാകെ പൂത്തുളിനാട്ടെ. ബാബ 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 ബാബ
ബാക്കി പാട്ട് പാടപ്പാ.
എനിക്ക് പാടൊന്നുമില്ല. ഒന്ന് ഒന്ന് ഷോ ഷോപ്പിക്കുന്നതാണ്. നിസ്കോ നീ തീരത്ത് പോകാൻ നോക്കുന്നതാണ് അല്ലേ? അല്ലേ അമ്മേ?
ആ നീ എന്നെ കളിയാക്കുന്നയാ.
മടക്കി മടക്കട്ടെ. ഇത്
ഏടി പോന്ന്? ആ അതന്നെ.
തണുപ്പ് പിടിച്ചോണ്ട് രണ്ട് ദിവസം മുന്നേ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ ചെറിയ ബ്രീത്തിങ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒന്ന് നെബുലൈസേഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഈവനിങ് ആയപ്പം ജിത്തുവേട്ടൻ ഓഫീസും കഴിഞ്ഞ് വന്ന് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. നമ്മൾ കരാമക്കുള്ള സിറാജുദ്ദീൻ മെഡിക്കൽ സെൻ്ററിലാണ് കാണിക്കൽ.
ഒരു ഹോസ്പിറ്റലാ ഭാരത പറഞ്ഞിട്ട്.
മടട്ടെ.
പോലെ അറിയാം.
അങ്ങനെ ടോക്കണെല്ലാം എടുത്ത് നമ്മൾ കൺസൾട്ട് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. മീൻസ് ഓൾറെഡി നമ്മൾ കാണിച്ചതുകൊണ്ട് ജസ്റ്റ് ഫോളോ അപ്പിന് വേണ്ടി വന്നതാണ്. പിന്നെ നെബുലൈസേഷനും ചെയ്യണം.
അതെന്നാ തന്നെ ഇതുമി
ഡോക്ടർ ഇതെല്ലാം
ഇതുമി thank you പറ.
സ്റ്റിക്കറാ.
വീട്ടിൽ പോയി ചൊട്ടിക്കാം നമുക്ക്.
പിന്നെ ഫാർമസിയിൽ നിന്ന് മോക്ക് ആവശ്യമുള്ള മരുന്നെല്ലാം വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. എന്നിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഫിഷ് മാർക്കറ്റിലേക്ക് പോയി. ഫിഷെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ദേറ ഫിഷ് മാർക്കറ്റിലേക്ക്.
എടി, ഇത് എ സിന്റെ എക്സോസ്റ്റാ, പ്രശ്നാവൂലല്ലോ. ഇത് ഇതിനെ മീശ ഉണ്ടാ, മീശ. ഇതാ മോനെ വരുന്ന.
ദിവസം കഴിഞ്ഞില്ലേ? പർച്ചേസിങ് കഴിഞ്ഞില്ലേ?
ആ, ഇനി നമുക്ക് ബർദുബായി പോയി ഇരുന്നിട്ട് വിൽക്കാം.
ഇതാ ഇത്രയും മീൻ ഗൈസ്, നമ്മൾ ഇത്രയും മീനാണ് വാങ്ങിച്ചത്.
അങ്ങനെ നമ്മൾ മീനെല്ലാം വാങ്ങിച്ച് നേരെ റൂമിലേക്ക് വന്ന്. അപ്പോൾ ഇതാണ് ഒരു ഡേ ഇൻ my life. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.